ദൈവത്തിൻ്റെ സ്വഭാവങ്ങളിൽ രണ്ടാമത്തേത് വിശുദ്ധിയാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചതായിട്ട് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്താണ് ഛായ, എന്താണ് സാദൃശ്യം എന്ന് നമ്മൾ ചിന്തിച്ചാൽ എനിക്ക് തോന്നാറുള്ളത് ദൈവത്തിൻ്റെ ഛായ സ്നേഹമാണെങ്കിൽ ദൈവത്തിൻ്റെ സാദൃശ്യം എന്ന് പറയുന്നത് വിശുദ്ധിയാണ്. നമ്മൾ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ദൈവം പരമപരിശുദ്ധനാണ്. നമ്മൾ കുർബാനയിലൊക്കെ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ് ദൈവം പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന്. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റികളിലൊന്നാണ് വിശുദ്ധി. അപ്പോൾ കുടുംബം ദൈവത്തിൻ്റെ മാതൃകയിലാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ ദൈവം കുടുംബത്തിൽ ഈ വിശുദ്ധി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ മനുഷ്യന് ഈ രണ്ട് ക്വാളിറ്റീസ്, സ്നേഹവും വിശുദ്ധിയും നൽകിയിട്ടാണ് സൃഷ്ടിച്ചതെന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ സൂചനകളുണ്ട്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവനൊരു ഇണയെ നൽകിയതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ആ ഇണയെ കണ്ടപ്പോൾ ആദം പറയുന്നുണ്ട്, ഇതാ എൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവും. അവനിൽ സ്നേഹമുണ്ടെന്നുള്ളതിന് തെളിവാണ് അവൻ്റെ ഈ പ്രേമകാവ്യം. വീണ്ടും അവൻ നഗ്നനായിരുന്നെങ്കിലും അവൻ എല്ലാ ദിവസവും ദൈവത്തോടൊപ്പം നടന്നിരുന്നു. ഒരു വ്യക്തിക്ക് ദൈവത്തോടൊപ്പം നടക്കണമെങ്കിൽ ദൈവത്തെപ്പോലെ വിശുദ്ധി ഉണ്ടായാലേ സാധിക്കുകയുള്ളൂ. അവൻ എല്ലാ ദിവസവും ദൈവത്തോടൊപ്പം ഉലാത്തിയിരുന്നു. അവന് നാണം തോന്നിയിരുന്നില്ല എന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പോഴവന് വിശുദ്ധി ഉണ്ടായിരുന്നു. പാപം ചെയ്തപ്പോൾ ആദത്തിന് നഷ്ടപ്പെട്ടത് ഇവ രണ്ടുമാണ്. മനുഷ്യന് നഷ്ടപ്പെട്ടത് ഇവ രണ്ടുമാണ്. അവന് സ്നേഹം നഷ്ടപ്പെട്ടു, വിശുദ്ധി നഷ്ടപ്പെട്ടു. വിശുദ്ധി നഷ്ടപ്പെട്ട മനുഷ്യൻ പോയി ഒളിച്ചിരിക്കുന്നതായും അവന് നാണം വന്നതായും വചനം സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ഇന്നും പാപം ചെയ്യുന്ന മനുഷ്യന് വിശുദ്ധി നഷ്ടപ്പെടുന്നുണ്ട്. ആ വിശുദ്ധി നഷ്ടപ്പെടുമ്പോൾ അവൻ്റെ സ്നേഹം നഷ്ടപ്പെടാൻ അത് കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ സ്നേഹവും വിശുദ്ധിയും ഉണ്ടായിരിക്കുക വളരെ ആവശ്യമാണ്. നമുക്ക് സ്നേഹത്തോടെ വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് പരിശ്രമിക്കാം.